സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
തുറന്ന അഭിപ്രായങ്ങളും വ്യക്തമായ നിലപാടുകളും കൊണ്ട് പലപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് Ranjini Haridas. മോഡേണും പുരോഗമനവാദിയുമായ രഞ്ജിനി Sabarimala യുവതീ പ്രവേശനത്തെപ്പറ്റിയുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ഒട്ടേറെ ചർച്ചകളും വാദങ്ങളും വഴിതുറക്കുകയുണ്ടായി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും സിനിമാ താരങ്ങളും ഇതിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായം പറയുകയും സമൂഹ മാധ്യമത്തിലടക്കം നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പലരുടെയും അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കും വഴി തുറന്നു. എന്നാൽ സംഭവം കഴിഞ്ഞ് ഏറെ നാൾ പിന്നിടുന്ന വേളയിലാണ് മിനി സ്ക്രീൻ അവതാരകയും Bigg Boss മുൻ മത്സരാർത്ഥിയുമായ Ranjini Haridas Sabarimala വിഷയത്തെപ്പറ്റിയുള്ള തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. സുപ്രീം കോടതിയെ ബഹുമാനമൊക്കെയുണ്ട്, എന്നാൽ നിയമവും മതവും ഒന്നിച്ചു കൊണ്ടുപോകാൻ ആകില്ലെന്ന് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് രഞ്ജിനി പറയുന്നു. മാത്രമല്ല, Sabarimala എന്നത് തനിക്ക് ഏറെ ആശയക്കുഴപ്പമുണ്ടാക്കിയ ഒന്നാണെന്നും രഞ്ജിനി വ്യക്തമാക്കി. ജമേഷ് ഷോയിലാണ് താരം തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയത്. തന്റെ അഭിപ്രായത്തിൽ മതവും നിയമവും ഒരുമിച്ച് കൊണ്ടുപോകാൻ മടിയില്ല. സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നു. ഒരു പൗര എന്ന നിലയിൽ സുപ്രീം കോടതി വിധിയെ അനുസരിക്കാൻ താൻ ബാധ്യസ്ഥയാണ്. അതേസമയം താനൊരു ഹിന്ദു കൂടിയാണെന്നും താൻ വളർന്ന രീതികളും തന്റെ ഉള്ളിലെ അഭിപ്രായങ്ങളുമുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. താനെന്ന ഹിന്ദു, താനെന്ന പൗരയുമുണ്ട്. അവിടെയാണ് പ്രശ്നങ്ങൾ. താനെന്ന വ്യക്തിയെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് വിലയിരുത്തുന്നത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് താനൊരു പുരോഗമനവാദിയാണെന്നും പക്ഷേ അകത്ത് തനി നാടനാണെന്നും രഞ്ജിനി പറയുന്നു. പ്രായം കൂടുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാകുന്നതെന്നും താരം വ്യക്തമാക്കി. പലപ്പോഴും തന്റെ നിലപാടുകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടുമെല്ലാം വിമർശനങ്ങൾ നേരിട്ട താരമാണ് രഞ്ജിനി. സ്റ്റാർ സിംഗറിനു ശേഷം അവതാരക രംഗത്ത് രഞ്ജിനിയെ പിന്നെ വളരെ വിരളമായാണ് കാണാനായത്. Star Singer 8ാം സീസൺ ആരംഭിക്കുന്നു എന്ന തരത്തിൽ വാർത്ത എത്തിയപ്പോഴും അവതാരകയായി Ranjini Haridas എത്തുമോ എന്നാണ് ആരാധകർ ചോദിച്ചത്. അടുത്തിടെ നടന്ന Bigg Boss Malayalam സീസൺ 1-ൽ മത്സരാർത്ഥിയായി രഞ്ജിനി എത്തിയിരുന്നു. ബിഗ് ബോസിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നെങ്കിലും പകുതി വഴിയിൽ നിന്നും ഔട്ടാവുകയായിരുന്നു. പുറമേ വളരെ പുരോഗമനവാദി മോഡേണുമൊക്കെയായ രഞ്ജിനിയുടെ Sabarimala നിലപാട് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.
Entertainment desk, Malayali life.